കാഞ്ചിയാർ ലബ്ബക്കട J P M arts and science കോളേജിലെ എൻ സി സി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കോളേജ് മാനേജർ ഫാദർ ജോൺസൺ മുണ്ടിയത്ത് പതാക ഉയർത്തി.
എൻ സി സി യൂണിറ്റ് അംഗങ്ങളുടെ സ്വാതന്ത്ര്യദിന പരേഡ് കോളേജ് ഗ്രൗണ്ടിൽ നടന്നു. N C C senior under officer Albin M J കേഡറ്റുകൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട സമരങ്ങളെയും വ്യക്തികളെയും സ്മരിച്ചുകൊണ്ട് ഫ്രീഡം വാൾ കോളേജിൽ നിർമ്മിച്ചു.
ഇതിന് പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഭാരതത്തിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സേവനങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളേറെ അഭിനന്ദിക്കുകയാണ്. ഇനിയും നിങ്ങളുള്ള പ്രവർത്തന മേഖല ഏറ്റവും അനുഗ്രഹപ്രദമായി മാറട്ടെ എന്നും കൂടുതൽ നന്മകൾ സമൂഹത്തിന് ഈ സ്ഥാപനം വഴിയും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതം വഴി നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും ചെയ്യുന്നു.
ആഘോഷങ്ങളുടെ ഭാഗമായി കോളേജ് ക്യാമ്പസും പരിസരവും വൃത്തിയാക്കി. Associate N C C officer lieutenant Sajeev Thomas പരിപാടികൾക്ക് നേതൃത്വം നൽകി.